യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടി ആരെയാണ് കബളിപ്പിക്കുന്നത്? That is the main source of Islamic extremist violence in the world today. പുസ്തകങ്ങളാണ് ഈ ബോക്സിനുള്ളിൽ അട്ടിവെച്ചിരിക്കുന്നത്. ഈ ഒരു വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുന്നിൽ ഇത്രയും വലിയ നിയമത്തെ വെല്ലുവിളിക്കുന്ന പ്രസംഗം നടത്തുമ്പോൾ എന്ത് സന്ദേശമാണ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ളത്? നമ്മുടെ നാട്ടിലെ കേരളത്തിലെ നിയമം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരാണ് പോലീസുകാർ. പക്ഷെ അവർ നിയമം നടപ്പാക്കാൻ വരുന്ന സമയത്ത് അവർക്കെതിരെ ആക്രോശിക്കുന്നത് ഒരിക്കലും ശരിയല്ല. പക്ഷെ ഇത്തരത്തിലുള്ള തരം താഴ്ന്ന പരിപാടികളെ സപ്പോർട്ട് ചെയ്യുന്ന ചില ലീഗ് നേതാക്കന്മാരുണ്ട്. അവരെയും കൂടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ മുജാഹിദ് വിഭാഗത്തിലെ വിസ്ഡമെന്നോ അല്ലെങ്കിൽ ആളുകളൊക്കെ ജിന്ന് വിഭാഗം എന്നൊക്കെ വിളിക്കാറുള്ള ഒരു വിഭാഗത്തിന്റെ പരിപാടി നടക്കുകയുണ്ടായി. അവർക്ക് അനുവദിച്ച സമയത്തിലപ്പുറം മുന്നോട്ട് പോകുമ്പോൾ പോലീസുകാർ കയറി വന്നു. അതിനു മുമ്പും അവരോട് പരിപാടി നിർത്തണം, 10 മണിയായിട്ടുണ്ട് എന്നൊക്കെ അവരോട് വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നിർത്താതെ പരിപാടി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിശക്തമായ പ്രസംഗങ്ങളാണ് പിന്നെയും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 10 മണി കഴിഞ്ഞു, 10 മിനിറ്റും കഴിഞ്ഞു. അതിനുശേഷം പോലീസുകാർ അങ്ങോട്ട് കയറി വരികയാണ്. കാരണം ഫോൺ കോൾ കൊണ്ടൊന്നും അവസാനിപ്പിക്കാത്തത് കൊണ്ട് തന്നെ അവർ ആ സ്ഥലത്തേക്ക് കയറി വരികയാണ്. ആ നിയമം നടപ്പിലാക്കാൻ വേണ്ടി വരുന്ന പോലീസുകാരോട് ഈ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ആക്രോശിക്കുന്നത് ആദ്യം നിങ്ങൾ കാണുക.
മറ്റൊന്നുമില്ല, നമ്മളെ നാട്ടില് DJ party നേരം വെളുക്കുന്നവരെ നടത്താൻ ഒരു കുഴപ്പമില്ല. ഒരു 10 മിനിറ്റ് സമയം ഇങ്ങനത്തെ ഒരു പരിപാടി നീളുമ്പോ വലിയ പ്രശ്നം. രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പെരിന്തൽമണ്ണ അങ്ങാടിയിൽ ഇനി 10 മണിക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട തന്നെ. ഇതിന് മാത്രമാകാൻ പാടില്ല, ബാധിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോടും എല്ലാവരോടും, ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നേരം വെളുക്കുന്നത് വരെ, രാത്രി 12 മണിക്കും 1 മണിക്കും വരെ DJ പാർട്ടിയും മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ ഒരു 10 മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടിയ ഒരു സ്ഥലത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. ലഹരിക്കെതിരെ അവിടെ സംസാരിക്കണത്. ലഹരിക്കെതിരെ ഒരു അപശബ്ദം പോലുമില്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിരൽ ചൂണ്ടി ഈ ഹാളിലേക്ക് കയറി വന്നത്. ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല.
ആ ഉദ്യോഗസ്ഥൻ ഉള്ളിലേക്ക് കയറി വന്നു എന്നതാണ് ഒരു പ്രശ്നം. പക്ഷെ അതിനു മുമ്പ് ഇദ്ദേഹം മറുപടി പറയേണ്ടത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ മറുപടി പറയേണ്ടത്, ഈ പോലീസുകാർ ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണോ അങ്ങോട്ട് കടന്നു വന്നത്? അതിനു മുമ്പ് എത്ര തവണ പോലീസുകാർ വിളിച്ചറിയിച്ചിട്ടുണ്ട് പരിപാടി നിർത്തണം, സമയമായിട്ടുണ്ട്. കാരണം വലിയ പ്രതിസന്ധി നേരിടുന്ന ഉദ്യോഗസ്ഥരാണ് പോലീസുകാർ. ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോയി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും ഇവരായിരിക്കും അതിന്റെ മറുപടി പറയേണ്ടി വരിക.
എന്തുകൊണ്ട് 10 മണിക്ക് ശേഷം പ്രോഗ്രാം നടന്നു എന്നതിന്റെ മറുപടിയും ഇവർ തന്നെയാണ് പറയേണ്ടി വരിക. പ്രത്യേകിച്ച് പെരിന്തൽമണ്ണ ഒരുപാട് ഹോസ്പിറ്റലുകൾ നിലനിൽക്കുന്ന ഒരു ടൗൺ ആണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ആംബുലൻസ് സർവീസുകൾ ഉണ്ടാകും. ഈ 10 മണിക്ക് ശേഷവും പരിപാടി നടന്ന് ഒരാൾക്ക് 10 മിനിറ്റ് വൈകുന്ന സാഹചര്യം ഉണ്ടായി എന്ന് സങ്കല്പിക്കുക. അതിന് മറുപടി പറയേണ്ടി വരിക ഈ ഉദ്യോഗസ്ഥരാണ്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകി, അവർക്ക് വിളിച്ച് പറഞ്ഞു. എന്നിട്ടൊന്നും നിർത്താതെ 10 മണിയും കഴിഞ്ഞ് വീണ്ടും പ്രസംഗിച്ച് 10 മിനിറ്റും കഴിഞ്ഞ് 20 മിനിറ്റും ഒക്കെ കഴിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയുള്ള ഘട്ടത്തിൽ പോലീസുകാർ കടന്നു വരുമ്പോൾ അതിനെതിരെ ഈ ആക്രോശം ശരിയാണോ? അതിന് പറയുന്ന ഒരു കാരണം മയക്കുമരുന്നിനെതിരെ സംസാരിച്ചു എന്നാണ്. മയക്കുമരുന്നിനെതിരെ സംസാരിക്കുന്ന ആളുകൾ വീണ്ടും നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണോ ഇത് നടത്തേണ്ടത്? മാത്രമല്ല, ഈ മയക്കുമരുന്നിന്റെ അത്ര തന്നെ വലിയൊരു ഗുരുതരമായ പ്രശ്നമാണ് ഈ പ്രസംഗിച്ച വ്യക്തി നടത്തിയിട്ടുള്ളത്. കാരണം അവിടെ ധാരാളം വിദ്യാർത്ഥികളാണ് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആ വിദ്യാർത്ഥികൾക്ക് എന്ത് സന്ദേശമാണ് ഇദ്ദേഹത്തിന്റെ പ്രസംഗം നൽകിയിരിക്കുന്നത്? ഒരു നിയമപാലകൻ വരുന്ന സമയത്ത് മാന്യതയുള്ള ഈ രാഷ്ട്രത്തിന്റെ നിയമങ്ങളെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം പറയേണ്ടത് അങ്ങനെ ആയിരുന്നില്ല. ഇവിടെ നിയമപാലകർ നമുക്ക് അനുവദിച്ച സമയം തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് അവർ നമ്മോട് ആ കാര്യങ്ങൾ പലതവണ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർ ഇങ്ങോട്ട് വരുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മളിത് നിർത്തി അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകണം എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം കയറി വന്ന ഉദ്യോഗസ്ഥരെ ആക്രോശിക്കുകയാണ്. അതായത് നിയമം നടപ്പിലാക്കുന്നിടത്ത് അവരെ തടസ്സപ്പെടുത്തുന്ന രീതിയിലും അവർക്കെതിരെ ജനങ്ങളെ തിരിച്ചുവിടുന്ന രീതിയിലുമാണ് ഈ പ്രസംഗം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മയക്കുമരുന്നിനെതിരെയാണെങ്കിലും അതുപോലെ മദ്യത്തിനെതിരെയാണെങ്കിലും ഇവിടെ ഏത് പരിപാടി നടത്തുന്ന ആളുകളും നിയമത്തിന്റെ ഉള്ളിലായിരിക്കണം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കേണ്ടത്. മാത്രമല്ല, ഈ ഒരു വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുന്നിൽ ഇത്രയും വലിയ നിയമത്തെ വെല്ലുവിളിക്കുന്ന പ്രസംഗം നടത്തുമ്പോൾ എന്ത് സന്ദേശമാണ് വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ളത്? നാളെ മയക്കുമരുന്നിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് ഈ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അവർക്ക് സമൂഹത്തിലുള്ള മൂല്യം പോലും തകർത്ത് കളയുന്ന, അവരൊരു ക്രിമിനലിസ്റ്റുകളാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലല്ലേ ആ ഉദ്യോഗസ്ഥനെതിരെ ഈ പ്രസംഗിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഇവിടെ മയക്കുമരുന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് ആദ്യം നമ്മുടെ നിയമത്തെ ബഹുമാനിക്കണം. നിയമം നടപ്പിലാക്കുന്ന പോലീസുകാരോട് റെസ്പെക്ട് ചെയ്യാനും കഴിയണം. നേരെ മറിച്ച് അദ്ദേഹം വന്നത് 10 മണിക്ക് മുമ്പായിരുന്നുവെങ്കിൽ ഇതിനൊക്കെ അർത്ഥമുണ്ടായിരുന്നു. 10 മണിക്ക് 10 മിനിറ്റ് കൂടെ ഉണ്ട്, അത് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറയുന്നിടത്ത് മാന്യതയുണ്ടായിരുന്നു. 10 മണി കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോയതിന് ശേഷമാണ് ഈ നടപടി ഉണ്ടായത് എന്ന് പറയുമ്പോൾ പിന്നെ എന്ത് അർത്ഥമാണ് ഈ പ്രസംഗത്തിനുള്ളത്? അതിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തിന് എങ്ങനെ വർഗീയത ചാർത്തി കൊടുക്കാൻ കഴിയും? അതുപോലെ മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതും നിയമവിരുദ്ധമായ നമ്മുടെ നിയമത്തെ വെല്ലുവിളിക്കുന്ന പ്രസംഗമാണ് നടത്തിയിട്ടുള്ളത്. അതായത് DJ പാർട്ടിയും മറ്റുമൊക്കെ നീണ്ടുപോകുന്നുണ്ട്, 12 മണി വരെയൊക്കെ നടക്കുന്നുണ്ട്, എന്നാൽ ഇത്തരം പരിപാടികൾക്കാണ് പ്രശ്നം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിന് പരാതി നൽകാം. ഏത് പരിപാടിയാണെങ്കിലും അത് ഉന്നയിക്കാനും അതിനെതിരെ പരാതി നൽകാനും ഈ രാഷ്ട്രത്ത് നിയമങ്ങളുണ്ട്. പക്ഷെ അവിടെ കുറെ ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നത് നിങ്ങളുടെ മുന്നിലുള്ള ആളുകൾക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാനുള്ള നിയമസാധുതയാണോ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഈ ഒരു മത നിങ്ങളൊരു മതസംഘടന എന്ന രീതിയിൽ ഇതാണോ നിങ്ങൾ പ്രസംഗിക്കേണ്ടത്? മറ്റുള്ള ആളുകളൊക്കെ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുന്നുണ്ട്, അവർ മദ്യം കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളും കഴിക്കട്ടെ എന്ന് പറയുന്ന സന്ദേശമല്ലേ മദ്യത്തിനെതിരെ ഒരുമിച്ച് കൂട്ടിയ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് മുന്നിൽ ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്? ഏറ്റവും ഗുരുതരമായ ഒരു പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അവരുടെ നടപടിയും അത്ര തന്നെ ഗുരുതരമാണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെക്കാൾ ഗൗരവമായ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എന്താണ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് എന്നതാണ്. ഈ എഴുതിയിരിക്കുന്നത് KPA മജീദാണ്. KPA Majeed എഴുതുന്നു, പോലീസിന്റെ ഈ കൊഞ്ഞനം കുത്തൽ ആർക്ക് നേരെയാണെന്ന് വ്യക്തമാണ്. എന്ത് കൊഞ്ഞനം കുത്തലാണ് KPA Majeed പറയുന്നത്? നിങ്ങളാണോ ഈ രാഷ്ട്രത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വരുന്നത്? നിങ്ങളാണോ MLA-യും MP-യുമായി മത്സരിക്കാൻ പോകുന്നത്? ഈ രാഷ്ട്രത്തിന്റെ ഭരണസിര കേന്ദ്രങ്ങളിൽ കയറിയിരിക്കാൻ ഇത്തരം ആളുകൾക്ക് എന്ത് സാധ്യതയാണുള്ളത്? എന്ത് അവകാശമാണുള്ളത്? ഇവിടെ ഒരു നിയമം ഉണ്ടാകുമ്പോൾ, ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മാന്യതയുള്ള നേതാക്കൾ വിളിച്ചു പറയേണ്ടത് ഇങ്ങനെയാണോ? രാത്രി പോലീസ് കയറി പരിപാടി പിരിച്ചുവിട്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് ഇവിടെ കമന്റുകൾ നിറഞ്ഞു പോയിരിക്കുകയാണ് ലീഗ് നേതാക്കളുടെ. ഇതാണ് നിങ്ങൾ പറയേണ്ടത്. വിസ്ഡം നേതാക്കളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ മാന്യന്മാരാണെങ്കിൽ പറയേണ്ടത്, ഇവിടെ പോലീസുകാർ അവർ നിയമം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥരല്ലേ? അവർ സമയം കഴിഞ്ഞതിന് ശേഷമല്ലേ നിങ്ങളോട് പറഞ്ഞത്? അതിനു മുമ്പ് അവർ നിങ്ങളെ വിളിച്ചറിയിച്ചിരുന്നല്ലോ. അതുകൊണ്ട് മാന്യതയോടെ അവരോട് പെരുമാറണം, അവർ ചെയ്തത് തെറ്റില്ല, നിങ്ങൾ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞവരെ സമാധാനിപ്പിക്കാമായിരുന്നു. പക്ഷെ എന്താണ് ഈ ചെയ്തിരിക്കുന്നത്? പോലീസിന്റെ ഈ കൊഞ്ഞനം കുത്തൽ ആർക്ക് നേരെയാണെന്ന് വ്യക്തമാണ്. ലഹരിയിൽ ആറാടി ഗാനമേള നടത്തിയവർക്കെതിരെയല്ല, ലഹരി പാർട്ടി നടത്തി കുട്ടികളെ നശിപ്പിക്കുന്നവർക്കെതിരെയല്ല, DJ പാർട്ടിയുമായി നേരം വെളുപ്പിക്കുന്നവർക്ക് നേരെയുമല്ല. ഇതൊക്കെ ഈ ഭരണകേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പറയേണ്ടതാണോ? അതായത് അപ്പുറത്ത് കുറെ ആളുകൾ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അതുകൊണ്ട് ഇവർക്കും ലൈസൻസ് കൊടുക്കണം, അനുമതി കൊടുക്കണം എന്നാണോ പറയുന്നത്? 10 മണിക്ക് ശേഷം പരിപാടി, 10 മണിക്ക് ശേഷം അത്തരം സ്ഥലങ്ങളിൽ പരിപാടി പാടില്ല എന്നത് നമ്മുടെ കോടതിയുടെ ഉത്തരവല്ലേ? ഇത് പാലിക്കാൻ ലീഗിന്റെ ആളുകൾക്ക് എന്താ ബാധകമല്ലേ? ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അദ്ദേഹം പറയുന്നു, നാട് മുടിക്കുന്ന ലഹരിക്കെതിരെ സംഘടിച്ചെത്തിയ വിദ്യാർത്ഥികൾക്കെതിരെയാണ്. വിസ്ഡം സ്റ്റുഡൻസ് പെരിന്തൽമണ്ണ സംഘടിപ്പിച്ച പാർട്ടി 5 മിനിറ്റ് വൈകിയാണ് ഈ കൊഞ്ഞനം കുത്തൽ. യഥാർത്ഥത്തിൽ 5 മിനിറ്റ് അല്ല എന്നതാണ് അന്വേഷണത്തിലൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി 5 മിനിറ്റ് ആണെങ്കിൽ തന്നെ ഇദ്ദേഹം ഈ കാര്യം പറയാൻ പാടുണ്ടോ? ലഹരി വിരുദ്ധ പ്രവൃത്തി നടത്തുമ്പോൾ അവിടെ കൂടിയ വിദ്യാർത്ഥികൾക്ക് നിയമവിരുദ്ധമായ നമ്മുടെ രാഷ്ട്രത്തിന്റെ നിയമങ്ങളെ വെല്ലുവിളിക്കാനുള്ള പ്രചോദനം കൊടുക്കുന്ന പ്രോഗ്രാമും പ്രസംഗമാണോ അവിടെ നടക്കേണ്ടത്? ആയിരുന്നില്ലല്ലോ. അവർക്ക് പൂർണ്ണമായി ഈ നിയമത്തെ വിധേയപ്പെടാൻ പഠിപ്പിക്കേണ്ടതിന് പകരം അതിനെ വെല്ലുവിളിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്ന ഈ രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഇത് കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി എഴുതുന്നത് നോക്കൂ, ലഹരിയുടെ വിഷയത്തിൽ സർക്കാരിന്റെയും പോലീസിന്റെയും നിലപാട് എന്താണ്? ഇവിടെ പോലീസിന്റെയും സർക്കാരിന്റെയും നിലപാട് എന്താണ് എന്ന് കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം.
കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ ലഹരിക്കെതിരെ നടത്തിയ പരിപാടിയോട് പോലീസ് കാണിച്ച കോപ്രായത്തിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടി ആരെയാണ് കബളിപ്പിക്കുന്നത്? ലഹരിക്കെതിരെ നടത്തിയതിന്റെ പേരിലല്ല പോലീസ് ഇവിടെ കയറി വന്നത്. ഇവിടെ ഒരു നിയമമുണ്ട്. ഒരു ടൗണിൽ ഒരു പരിപാടി നടക്കുന്ന സമയത്ത്, ഹോസ്പിറ്റലുകളും മറ്റുമൊക്കെ നിലനിൽക്കുന്ന ഒരു ടൗണിൽ പരിപാടി നടക്കുമ്പോൾ 10 മണിയിലപ്പുറം പോകാൻ പാടില്ല എന്ന് നിയമം നടപ്പിലാക്കാനാണ് പോലീസുകാർ വന്നത്. അതായിരുന്നില്ലേ കുഞ്ഞാലിക്കുട്ടി പറയേണ്ടത്? രാവ് പുലരോളം പാട്ടും കൂത്തും നടക്കുന്ന നാട്ടിൽ ജനനന്മ ഉദ്ദേശിച്ച് നടത്തിയ ഒരു പരിപാടി 10 മിനിറ്റ് പോലും അധികം തുടരാൻ പാടില്ല എന്ന ശാഠ്യം എന്തിനോടുള്ള അസഹിഷ്ണുതയായിട്ടാണ് കാണേണ്ടത്? പക്ഷേ ഈ രാഷ്ട്രത്തിന്റെ ഭരണതലങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് യോജിച്ച കമന്റുകളല്ല നിങ്ങൾ നൽകിയിരിക്കുന്നത്. ഈ രാഷ്ട്രത്തിന്റെ നിയമങ്ങളോട് വെല്ലുവിളിക്കാനുള്ള എല്ലാ രീതിയിലുള്ള പ്രോത്സാഹനങ്ങളാണ് ഈ എഴുത്തുകളിലെല്ലാം ഇവർ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞില്ല, ഇനി അടുത്തത് PK Basheer MLA. ഈ പോലീസ് ഏമാൻ പെരിന്തൽമണ്ണയിൽ കാണിച്ചത് ശുദ്ധ പോക്കിരിത്തരമാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് ഈ എഴുതിയിട്ടുള്ളത്. വിസ്ഡം സ്റ്റുഡൻസിന്റെ പരിപാടി അവസാനിപ്പിക്കാൻ 5 മിനിറ്റ് വൈകിയതിനാണ് ഇദ്ദേഹം അലറി വിളിച്ചു വന്ന് പ്രഭാഷകന് നേരെ ആക്രോശിച്ചത്. അവരങ്ങനെ തന്നെയാ ചെയ്യാറുള്ളത്. ഈ രണ്ടാഴ്ച മുമ്പാണ് ഞാൻ വണ്ടൂരിൽ പ്രസംഗിക്കുകയാണ്. ആ പ്രസംഗിക്കുന്ന സമയത്ത് 10 മണി വരെ ആണ് നമ്മുടെ പെർമിഷൻ ഉള്ളത്. പക്ഷേ പോലീസുകാർ 9:40 ആകുമ്പോൾ ഫോൺ വിളിച്ചു. ആ പരിപാടി പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് അവർ പറഞ്ഞു. അതായത് 10 മണിയാകുന്നതിന് മുമ്പ് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഒന്ന് നേരത്തെ തന്നെ അവർ സൂചന നൽകുന്നത്. അവർ ഫോൺ വിളിച്ചു എന്നതുകൊണ്ട് തന്നെ ഉടനെ തന്നെ നമ്മൾ നിർത്താനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുകയും ഏകദേശം 9:50 ആകുമ്പോഴേക്ക് പരിപാടി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ നടക്കുന്ന കാര്യമാണ്. അവിടെ നമുക്ക് പ്രസംഗത്തിന്റെ മാറ്ററുകൾ ബാക്കിയുണ്ട്, ഒരുപാട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അവിടെ പറയുന്നുണ്ട്. ലഹരിയെക്കുറിച്ചും അതുപോലെ തന്നെ വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ പ്രധാനപ്പെട്ട ചർച്ചയാണെങ്കിലും ഇവിടെ ഒരു നിയമമുണ്ടല്ലോ, ആ നിയമം പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് 10 മിനിറ്റ് മുമ്പ് നിർത്തുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം അത് നിയമത്തോടും നിയമപാലകരോടും ചെയ്യുന്ന ബഹുമാനത്തിന്റെ ഭാഗമാണ്. കാരണം ഈ നിയമം നമ്മൾക്കുള്ളതാണ്, നമ്മളാണ് അത് നിലനിർത്തേണ്ടത്. വഖഫിന്റെ നിയമത്തിൽ മാറ്റം ഉണ്ടാക്കുമ്പോൾ നമ്മളൊക്കെ സമരം ചെയ്യുകയാണ്. കാരണം ഈ നിയമം നിലനിൽക്കുക, ആ പഴയ രീതിയിൽ തന്നെ നിലനിൽക്കുക എന്നത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. ആ നിയമങ്ങളെ നമ്മൾ വെല്ലുവിളിക്കുന്നവരാകാൻ പാടില്ല. പിന്നെ ഈ പോലീസുകാരൻ ചിരിച്ചു എന്നതാണ് ചില ആളുകളുടെ പ്രശ്നം. എനിക്ക് ഇദ്ദേഹത്തിന്റെ ചിരി കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. കാരണം 10 മിനിറ്റ് കഴിഞ്ഞ് നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുമ്പോൾ ഇദ്ദേഹം ചിരിച്ചുകൊണ്ടായിരിക്കില്ലല്ലോ സാധാരണ ഒരു പോലീസുകാരൻ അവിടെ കടന്നു വരുന്നത്. കുറെ കൂടെ ഗൗരവ രൂപത്തിലും ശകാര വാക്കുകളുമായിട്ടായിരിക്കും. പക്ഷെ ഇദ്ദേഹം ചിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ മാന്യതയുടെ അടയാളമാണ് ഈ പോലീസുകാരന്റെ മുഖത്ത് കാണുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി ഇവിടെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ജിഫ്രി തങ്ങൾ എന്നറിയപ്പെടുന്ന സുന്നി പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അനുയായികൾ പലരെയും ഷദറുകൾ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കാറുണ്ട്. ആ വിഭാഗത്തിന്റെ പരിപാടി നടക്കുമ്പോൾ ഈ വിഭാഗം ലീഗിന്റെ ആളുകൾ തന്നെ അതിന്റെ പെർമിഷൻ മുടക്കാൻ വേണ്ടി ശ്രമിച്ചതായി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇത് ശരിയാണോ എന്ന് ലീഗിന്റെ നേതാക്കൾ പറയണം. ഇവിടെ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു വിദ്യാർത്ഥി സംഘവും അതുപോലെ യുവജന സംഘവും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ നടത്തിയ പ്രോഗ്രാമുകൾ എത്ര എണ്ണത്തിൻ്റെതാണ് നിങ്ങൾ പെർമിഷൻ കട്ടാക്കിയിട്ടുള്ളത്? നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പെർമിഷൻ കട്ടാക്കിയിട്ടുള്ളത്? സമയം 10 മണിയാകുന്നതിന് മുമ്പ് തന്നെ നിർത്താൻ വേണ്ടി എത്ര കോളുകളാണ് ഈ ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്? അപ്പോഴൊന്നും നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലേ? നിങ്ങൾ യഥാർത്ഥത്തിൽ വഹാബിസത്തെ വളർത്താൻ വേണ്ടി മാത്രമാണ് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിനാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ് എന്ന് ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല ഇതിനെ പ്രതികരിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, ഏതാണ് ഈ വഹാബി പ്രസ്ഥാനം? ഈ ലീഗിന്റെ നേതാക്കൾ MLA-മാരൊക്കെ സപ്പോർട്ട് ചെയ്ത ഈ പ്രസ്ഥാനം വഹാബിസം. ഈ വഹാബിസത്തിലെ മറ്റൊരു വിഭാഗമാണ് ജിന്നുകൾ എന്ന് പറയുന്നത്. ജിന്നുകൾ എന്ന് പറയാൻ തന്നെ കാരണം, ജിന്നുകളെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ശിർക്കാവുകയില്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല എന്ന ആശയം മുന്നോട്ട് വെക്കുന്നവരാണ് വിസ്ഡം എന്നോ അല്ലെങ്കിൽ ആളുകൾ ജിന്ന് എന്നൊക്കെ പറയുന്ന ഈ വിഭാഗം. ഞാൻ വിളിച്ചു പ്രാർത്ഥിച്ചാൽ എന്ന് പറയാനുള്ള കാരണം, സഹായം ചോദിക്കുക എന്നതിനൊക്കെ അവർ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നാ പറയാറുള്ളത്. അതുകൊണ്ട് അങ്ങനെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറയുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് KNM വിഭാഗത്തിൽ നിന്നും അല്പം കുറച്ച് തീവ്ര സ്വഭാവമുള്ളവരാണ് എന്ന് പറയപ്പെടുന്ന ഈ വിഭാഗം മറ്റൊരു ഗ്രൂപ്പായി വിസ്തം എന്ന പേരിലുള്ള ഒരു ജിന്ന് വിഭാഗമായി വേർപിരിഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇതൊക്കെ വഹാബിസത്തിന്റെ തലങ്ങളാണ് എന്ന് കാണാം. ഇവിടെ നിങ്ങൾ വായിക്കുക, US-ന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് ആണ് ഈ ഒരു ജേണൽ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ഈ ജേണൽ റിപ്പോർട്ടിൽ കാണാം റൂട്ട്സ് ഓഫ് ഇസ്ലാമിക് ടെററിസം എന്ന്. ഇതിന് താഴെ നിങ്ങൾ ഇവിടെ വന്ന് ഈ വഹാബിസത്തെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. എന്താണ് ഇവിടെ ജേണൽ റിപ്പോർട്ടിൽ പറയുന്നത്? ഇത് ഞങ്ങളാരും എഴുതി വെച്ചതല്ല. വഹാബിസം is A distinct, അതൊരു വഹാബിസം എന്നത് ഒരു വ്യത്യസ്തമായ ഒരു വിശ്വാസ രീതി സ്വീകരിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ ultra radical form of Islamism. ഇന്ന് ഇസ്ലാമിൽ കാണുന്ന, ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന സകല തീവ്രവാദ ഭീകര പ്രവർത്തനങ്ങളുടെയും സോഴ്സ് വഹാബിസമാണ് എന്ന് എഴുതി വെച്ചത് ഞാനല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം, Wahhabism declared traditional Muslims to be unbelievers. അതായത് ഇവിടെയുള്ള ട്രഡീഷണൽ മുസ്ലിമുകൾ, പരമ്പരാഗത സുന്നികളായ ആളുകളൊക്കെ അവരെക്കുറിച്ച് ഇവർ മുസ്ലിങ്ങളല്ല എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. അവരൊക്കെ മുശ്രിക്കുകളും കാഫിറുകളും ഒക്കെയാണ് എന്നാണ് അവർ സുന്നികളായ ആളുകളെ കുറിച്ച് വിശ്വസിക്കുന്നത്. ഈ വഹാബിസത്തിനെ തന്നെയാണ് യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടിയും PK ബഷീറും അതുപോലെ KPA Majeed ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, മുമ്പ് സാക്കിർ നായിക് എന്നറിയപ്പെടുന്ന ഇതുപോലുള്ള ഒരു വഹാബി പണ്ഡിതനുണ്ട്. അദ്ദേഹത്തെ NIA പിടികൂടുന്ന സമയത്ത്, അദ്ദേഹത്തിനെതിരെ കേസ് വരുന്ന സമയത്ത് ഈ ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവായ ET Muhammad ബഷീറാണ് അദ്ദേഹം നിഷ്കളങ്കനാണ്, തെറ്റില്ലാത്ത ആളാണ് എന്ന് പറയാൻ വേണ്ടി കോഴിക്കോട് പ്രൊജക്ടറും LCDയും ഒക്കെ കൊണ്ടുപോയി പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇവർക്ക് എന്താണ് ഈ വഹാബിസത്തോട് ഇത്ര വലിയ കൂറ് മുസ്ലിം സംഘടനകൾ ഇവിടെ വേറെയും കുറെ ഉണ്ടല്ലോ, പക്ഷെ അവരോടൊന്നും കാണിക്കാത്ത ഈ മമതയും കൂറും എന്താണ് വഹാബിസത്തോട് ഇവർ കാണിക്കുന്നത്? ഈ വഹാബിസം എന്ന് പറയുമ്പോൾ മുജാഹിദുകൾ പലപ്പോഴും അതിന് ദുർവ്യാഖ്യാനം നടത്താറുണ്ട്. ഈ വഹാബിസം എന്നൊക്കെ വേൾഡ് തരങ്ങളിൽ പറയുന്നത് ഈ മുജാഹിദുകൾ ഉൾക്കൊള്ളുന്ന സലഫി പ്രസ്ഥാനത്തെ കുറിച്ചല്ല, അത് മുമ്പെങ്ങുള്ള ഒരു വിഭാഗത്തെ കുറിച്ചാണ് എന്ന് ഹുസൈൻ മടവൂർ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെ ടെററിസവുമായി ബന്ധപ്പെട്ട് ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന സലഫികൾ അത് വഹാബി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ വിഭാഗം തന്നെയാണ്. Wahhabism was founded by Ibn Abdul Wahhab. Ibn Abdul Wahhab എന്ന് പറയുന്നത് സൗദിയിലുണ്ടായിരുന്ന ഭരണകൂടവുമായി സഹകരിച്ച് പ്രവർത്തിച്ച വഹാബിസത്തിന്റെ സ്ഥാപകനാണ്. ഇവിടെ ദുർവ്യാഖ്യാനങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങൾ ഈ പിക്ചർ കാണണം. ഇതൊരു ബോക്സിനകത്ത് അട്ടിയിട്ട പുസ്തകങ്ങളാണ്. ഇത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അൽ അദ്ദൗല അൽ ഇസ്ലാമിയ ഫിൽ ഇറാഖ് വശാം വിലായത്തു ഹലബ് മിന്തഖത്തുൽ ബാബ് എന്ന് പറഞ്ഞ് IS മദ്രസയിൽ പഠിപ്പിച്ച പുസ്തകമാണ്. അതായത് ഇറാഖിലും ഷാമിലും സിറിയയിലും ഇറാഖിലും IS ഏകദേശം പല ഭാഗങ്ങളും പിടിച്ചടക്കിയപ്പോൾ അവർ അവിടെ അവരുടെ പാഠ്യപദ്ധതിയായി മതവിഷയത്തിൽ പഠിക്കാൻ വേണ്ടി അവർ നൽകിയ ഇത് കിതാബു തൗഹീദ് അല്ലദി ഹുവ ഹഖുല്ലാഹി അലൽ അബ്ദി തഅലീഫ് അൽ ഇമാം മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഇവിടെ പഠിപ്പിക്കുന്ന സലഫികൾ ജിന്നാണെങ്കിലും ജിന്ന അല്ലാത്തതാണെങ്കിലും ശരി, വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ നേതാവിന്റെ പുസ്തകമാണ് ഇവരെല്ലാം പഠിപ്പിക്കുന്നത്. അതാണ് നമ്മൾ പറയുന്നത്, അൽഖായിദയാണെങ്കിലും IS ആണെങ്കിലും ഇവിടെയുള്ള ഏത് മുസ്ലിം ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതെല്ലാം ഈ സലഫി പ്രസ്ഥാനത്തിന്റെ ആശയം പേറി നടക്കുന്നവരാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് നിയമപാലകർക്കെതിരെയും ഇത്തരത്തിലുള്ള ഷൗട്ട് നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സുന്നികൾ നടത്തുന്ന പല പരിപാടികളിലേക്കും പോലീസുകാർ വിളിക്കുകയും കയറി വരികയും നിർത്താൻ വേണ്ടി ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. പെട്ടെന്ന് മൈക്ക് ഓഫ് ചെയ്ത് നിർത്തുക എന്നതിലപ്പുറം വന്ന ഒരു ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്യാനും അതിന്റെ പേരിൽ വെല്ലുവിളി നടത്താനും ഇന്ന് വരെ സുന്നികളാരും ശ്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ നിയമപാലകരോടും നമ്മുടെ നിയമത്തെയും ബഹുമാനിച്ചുകൊണ്ട് അതിന് കീഴ്പ്പെടുക എന്ന രീതിയാണ് സുന്നികളെല്ലാം ചെയ്തു വരാറുള്ളത്. അതേസമയത്ത് വഹാബിസത്തിന്റെ രീതി അതല്ല. പക്ഷേ ഈ വിസ്ഡം വഹാബികൾ എന്ത് ചെയ്തു എന്നതിലപ്പുറം ഏറ്റവും ഗുരുതരമായ കാര്യം, ഇവിടെയുള്ള രാഷ്ട്രീയ രംഗത്ത്, ഇവിടെ ഭരണരംഗത്ത് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ, ലീഗിന്റെ നേതാക്കൾ എന്തിനാണ് ഇത്തരം കമന്റുകളും സപ്പോർട്ടും നൽകുന്നത് എന്നതാണ് ഇവിടെ ചോദിക്കേണ്ടത്. അവർക്ക് ഈ വിസ്ഡം വിഭാഗത്തിന് നിയമത്തെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയും നിങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതിനപ്പുറം അവരെ കൂടെ ചേർന്ന് നിയമത്തെയും രാഷ്ട്രത്തിന്റെ ഉദ്യോഗസ്ഥരെയും വെല്ലുവിളിക്കുകയും അവർക്കെതിരെയുള്ള ഭീഷണി സ്വരങ്ങളൊക്കെ കൊണ്ടുവരികയും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് നമുക്കിവിടെ ചോദിക്കാനുള്ളത്.